ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് മൂന്നാറാണ് കേട്ടോ. മൂന്നാർ നമ്മൾ ഈ vattavada റൂട്ടിലാണല്ലോ പോകുന്നത്. എല്ലപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നമ്മളൊരു ഇൻവെർട്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ പോകും വഴിയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാം. എൻ്റെ പിന്നിലായി നിങ്ങൾക്ക് മൂന്നാർ ബസ് സ്റ്റാൻഡൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ പോകും വഴിയുള്ള കാഴ്ചകൾ കണ്ടുവരാം. മൂന്നാറിൽ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നു കഴിയുമ്പോഴല്ലോ റിപ്പിൾ കമ്പനിയുടെ ടീ എസ്റ്റേറ്റ് നമുക്കിവിടെ കാണാം. റിപ്പിൾ എന്ന് പറഞ്ഞാൽ ടാറ്റയുടെ തന്നെ ഇതെല്ലാം കേട്ടോ. ആ മരങ്ങൾക്ക് ഇടയിൽ കൂടെ നമുക്ക് മൂന്നാർ കോളനിയാണ് കാണുന്നത്. ഇതിലെ വേണമെങ്കിൽ നമുക്ക് കയറി പോകാം. പക്ഷെ അവരുടെ വേലി കെട്ടിച്ചു, വേലിയും പൊളിച്ച് നമ്മൾ അതിന് മണ്ടേ കയറുന്നത് ശരിയല്ലല്ലോ. അതൊരു പള്ളിയിലോട്ട് കയറുന്ന ഒരു ആർച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ പുറകിലൊരു പള്ളിയുണ്ടേ. പിന്നെ നമുക്ക് മൂന്നാർ കോളനി നമുക്ക് ഇവിടുന്ന് നല്ല രീതി കാണാവേ. എന്തുമാത്രം വീടുകളാണ് അവിടെ ഉള്ളതെന്ന് നോക്കി. ഈ മൂന്നാർ ടൗണിലുള്ളവരെല്ലാം അതിൻ്റെ ഇടയ്ക്കൂടെ റിസോർട്ടുകളും ഉണ്ട്. ഒരു അതിഭയങ്കരമായ ഒരു കാഴ്ചയാണിത്. ഇവിടെ കണ്ടോ ഭയങ്കര തിരക്കായിട്ട് വാഹനങ്ങൾ കിടക്കുന്നുണ്ടോ. ഇതിൻ്റെ കാരണം എന്നാണെന്നറിയോ? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പൂന്തോട്ടമുണ്ട് ഇവിടെ. അത് കാണാൻ വന്ന ഗസ്റ്റുകളാണ് ഇത് മുഴുവൻ. ഇന്ന് തിങ്കളാഴ്ചയായിട്ട് ഇവിടെ ഇതുപോലെ തിരക്കാണ്. ഇവിടെ വഴിക്ക് വീതിയും കുറവാണ്. ഇവിടെ നിന്ന് നമുക്ക് ആ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാം കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ആ വീടുകളിരിക്കുന്നുണ്ടോ, കുറേ ബാഗുകൾ കിടക്കുന്നുണ്ടോ. ഏതെല്ലാം മോഡലാണ് നോക്കി. ഈ പൂന്തോട്ടത്തിലേക്കുള്ള എൻട്രൻസ് അതാണ്. നമ്മളിപ്പോൾ അവിടെ പോകുന്നില്ല. തിരിച്ചു വരുമ്പോൾ നേരം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി നോക്കാം. കുറച്ച് ദൂരം വന്നപ്പോൾ നമുക്കിവിടെ ഒരു സംഭവം കാണാവേ. ഞാനത് കാണിച്ചു തരാം. അപൂർവമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. ഇവിടെ നിന്നൊരു പയ്യൻ ഞാവൽപ്പഴം വിൽക്കുന്നുണ്ടോ. ഞാവലിങ്ങനെ പഴുത്ത് നല്ല പഴമായിട്ടുണ്ടോ. ഇതിന് വിലയില്ല മോനെ, കാ കിലോ 100 രൂപ.
കാ കിലോ 100 രൂപ.
അത് വില വലിയ കുഴപ്പമില്ല കേട്ടോ. എന്ന് വെച്ചാൽ കാട്ടിൽ കിടക്കുന്ന ഈ പഴം പറിച്ചുകൊണ്ട് വന്നിട്ടേ ഇത് വിൽക്കണ്ടേ, നല്ല കേട്ടോ. നമുക്ക് റിട്ടേൺ പോകുന്ന സമയത്ത് ശകലം മേടിക്കാം. ഇപ്പം മേടിച്ച് കൈ വെച്ചാൽ ശരിയാവില്ല. അതുപോലെ ഇവിടെ ഒരു കുതിര നിൽക്കുന്നുണ്ടോ, അവിടെ നിന്ന് ആ റോഡ് പണിതിരിക്കുന്നുണ്ടോ. അതിൻ്റെ ഒരു കാഴ്ച നമുക്ക് ആ മോളിൽ പോകുന്ന കാണാം കേട്ടോ. ഈ റോഡ് കണ്ടോ, മോളിൽ നിന്ന് വരുന്ന റോഡാണേ. ഇത് പണിതിരിക്കുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ പറയണം. എൻ്റെ അഭിപ്രായത്തിൽ അത് ശരിയായിട്ട് തോന്നില്ല. ഈ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതോ നേരെ ആ വണ്ടി പോകാൻ പോവുള്ളൂ. പക്ഷേ റോഡ് കിടക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇതിലേ ഇങ്ങനെ വളഞ്ഞ്. പിന്നെ അവർ ഇവിടെ ഒരു എന്താ പറയുക, ഒരു സിഗ്നൽ ബോർഡോ ബാരിക്കേഡോ ഒരു സംഭവം വെച്ചിട്ടില്ല. മോളിൽ നിന്നൊക്കെ പരിചയമില്ലാത്ത ഒരു വണ്ടി ഓടിച്ച് വരുവാണെങ്കിൽ ആ വരുന്ന വഴി അവർ ഇതോ ആ വഴിക്ക് നേരെ താഴോട്ട് പോകും. ഇതിലെ വന്ന് പരിചയമുള്ളവർക്ക് മാത്രമേ ഇതിങ്ങനെ വളഞ്ഞു കഴിഞ്ഞ് പോകാൻ പറ്റുള്ളൂ. ഈ വഴിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഈ തേയിലക്കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ട് മേളിലാണ് ഫോട്ടോ പോയിന്റ്. ഇതും ഒരു ഫോട്ടോ പോയിന്റ് തന്നെയാണ്. നമുക്കൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ ഫോട്ടോ പോയിന്റിലെത്തി കേട്ടോ. ഇവിടെ ഒരു നല്ല തിരക്കാണ്. ഇപ്പം നല്ല തിരക്കായിരുന്നു. കുറച്ച് വണ്ടിയുടെ തിരക്ക് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഓരോ ഭാഗത്ത് ചെല്ലുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തിരക്കായിരിക്കും കേട്ടോ. ഈ ഫോട്ടോ പോയിന്റ് താഴ്ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച കണ്ടോ? ഇതൊക്കെ ജക്രാന്തമരമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ പൂവില്ല. ഇതോ അതിൻ്റെ അപ്പുറമാണ് ഫോട്ടോ പോയിന്റ് വരുന്നത്. പക്ഷേ ഇവിടെ നല്ല അടിപൊളി കാഴ്ചയാണ് താഴോട്ട് കേട്ടോ. ആ തേയിലച്ചെടികളൊക്കെ നിൽക്കുന്നുണ്ടോ, എന്താ ഭംഗിയല്ലേ. മൂന്നാർ മാത്രമേ നമുക്ക് ഇതുപോലെയുള്ളൊരു തേയിലക്കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുള്ളൂ. വാഹനങ്ങളൊക്കെ തിരക്ക് വെച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ടോപ്പ് സ്റ്റേഷൻ വരെ പോകും കേട്ടോ. ടോപ്പ് സ്റ്റേഷൻ അല്ലെങ്കിൽ വട്ടവട. ഈ പിന്നെ ഫോട്ടോ പോയിന്റിൻ്റെ ഒരു കാഴ്ചകൾ നമ്മൾ ഇവിടെ മുതലങ്ങ് തുടങ്ങാണ് കേട്ടോ. നോക്കി നടന്നില്ലെങ്കിൽ വണ്ടിയൊക്കെ ഒന്ന് തട്ടുവേ. ഈ ചെടിക്ക് ഒരു നല്ല കളറല്ലേ. ഇതിൻ്റെ അപ്പുറം കണ്ടോ മനോഹരമായ തേയിലത്തോട്ടം. ഇതാണ് ഫോട്ടോ പോയിന്റ്. കുതിരസവാരിയൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. കടയിലെ കണ്ണാടിയുണ്ട്, കളിപ്പാട്ടമുണ്ട്, ചായയുണ്ട്, കാപ്പിയുണ്ട്, നൂഡിൽസ് ഉണ്ട്, അങ്ങനെ അങ്ങനെ കുറേ ഐറ്റം. പിന്നെ ഇതാ കുടയുണ്ട് കേട്ടോ. മഴയൊക്കെ അല്ലേ, കാരണം ഇനിയിപ്പോൾ കുടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഏത് കടയിൽ നോക്കിയാലും കിട്ടും. ഇവിടെ ബൈനോക്കുലർ കിടക്കുന്നുണ്ടോ? ഇതെടുത്ത് വെച്ച് നമുക്ക് ദൂരോട്ടൊക്കെ നോക്കിയാലേ കാഴ്ചകളൊക്കെ കാണാമേ. കുതിരസവാരി എത്ര ചാർജ് ചെയ്യുന്നത്?
100 ரூபா.
100 രൂപ. എത്ര ദൂരം?
250 மீட்டரு மேடம். வணக்கம்.
250 മീറ്റർ.
ஏறிக்க ஏறிக்க.
ഇവിടുന്നുള്ള തേയിലച്ചെടികളുടെ ഒരു കാഴ്ച കണ്ടോ? അവരുടെ പരസ്യമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, റിപ്പിൾ. ഇവിടെ നമുക്ക് നല്ല കരകൗശല വസ്തുക്കളൊക്കെ കിട്ടും കേട്ടോ. ഇതുണ്ടോ കുരുവിക്കൂട്, അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മുടെ വട്ടവടയിൽ നിന്നൊക്കെ വരുന്ന ക്യാരറ്റാണ് കേട്ടോ. അതുപോലെ ഇതാ ഇവിടെ ചോളമൊക്കെ പുഴുങ്ങി കൊടുക്കുന്നുണ്ട്. ചോളമൊക്കെ ഈ തീയിൽ വെച്ചിങ്ങനെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇതുണ്ടോ, ചുട്ടെടുത്തിട്ട് അതിന് മസാലയൊക്കെ ഇട്ട് നല്ല പുഴുങ്ങി വെച്ച ചോളമൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ ഫോട്ടോ പോയിന്റിന് ഇങ്ങോട്ട് വന്നിട്ട് ഇത് കണ്ടോ, ഇതിപ്പോൾ മാട്ടുപ്പെട്ടിക്ക് അടുത്തുള്ളൊരു സ്ഥലമാണ്. ഇവിടെ മനോഹരമായൊരു അമ്പലമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് കുറേ ലൈൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള നിർമ്മിതികളൊക്കെയാണ് ഇവിടെ കൂടുതലും കേട്ടോ. ഇന്ന് ജൂൺ 3 പ്രവേശനോത്സവം നടക്കുന്ന ദിവസമാണെന്നേ. നമുക്കത് കിട്ടിയില്ല. വരുന്ന വഴിക്ക് ഈ CMI public school ഇതുണ്ടോ മാട്ടുപ്പെട്ടിക്ക് അടുത്തുള്ള, ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള സ്കൂളാണ് കേട്ടോ. ഇന്നിപ്പോൾ അവിടെ ആ താഴെ കാണുന്ന കെട്ടിടം LP സ്കൂളാണെന്ന് തോന്നുന്നു. അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്, പിള്ളേർ നിൽപ്പുണ്ട്. പക്ഷെ നമുക്ക് കയറി ചെന്നെടുക്കാനുള്ളൊരു ടൈമില്ല അവിടെ. ഈ തേയിലത്തോട്ടങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളതാണ് ഈ ട്രാക്ടർ കേട്ടോ. കാണാൻ ഭംഗിയാന്ന് നോക്കി. അതുപോലെ തന്നെ ഇതുണ്ടോ ഈ തമിഴ്നാട്ടുകാരുടെ അമ്പലത്തിൻ്റെ ഒരു കളറൊക്കെ കണ്ടോ, നല്ല സ്വർണ്ണ കളറൊക്കെ അതിൽ അടിച്ചു വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ ഒരു കളർഫുള്ളായിട്ട് കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. ഇവിടെ നമുക്ക് ഈ സൈഡിലും ഒരു അമ്പലമുണ്ട്, അങ്ങ് ദൂരെയായിട്ട് അതുണ്ടോ റിപ്പിൾ കമ്പനിയുടെ ചായ് ബസാർ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഫാക്ടറിയാണ്, തേയില ഫാക്ടറിയൊക്കെ ഉണ്ട്. അത് നമുക്ക് മുന്നോട്ട് വരുമ്പോൾ കാണാവേ. ഈ ഭാഗത്തെ റോഡും തേയിലത്തോട്ടമൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ. അതുപോലെ നമുക്ക് മുന്നോട്ട് നോക്കുമ്പോൾ ചായ് ബസാർ അവിടെ കാണാവേ. അവിടെ കയറിയാൽ നമുക്ക് ഈ തേയില ഉണക്കിയെടുക്കുന്ന ആ പ്രോസസ്സിങ്ങൊക്കെ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് സമയക്കുറവുകൊണ്ട് നമ്മൾ കയറുന്നില്ല. മാത്രമല്ല അവിടെ കയറി എന്തെങ്കിലും വാങ്ങിക്കണമെന്നേ, നമ്മൾ ചുമ്മാ കയറിയിട്ട് ഇറങ്ങിപ്പോരുന്ന ആർക്ക് അങ്ങനെ ഇഷ്ടപ്പെടുകയില്ല. അപ്പം നമുക്ക് ദൂരെ നിന്ന് കണ്ടിട്ടൊക്കെ പോകാം അല്ലേ. ഇപ്പം നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇവിടെ ഇപ്പോൾ വലിയൊരു തിരക്കൊന്നും കാണുന്നില്ല. പക്ഷെ കുറച്ച് അപ്പുറം ഇപ്പുറമൊക്കെ ചെല്ലുമ്പോൾ ചില സമയത്ത് ഇവിടെയൊക്കെ ഇടിച്ചു കുത്തി വണ്ടി കിടക്കുന്ന കാണാം. അങ്ങോട്ടും പോകാൻ മേല, ഇങ്ങോട്ടും പോകാൻ മേല. ആ വഴിക്കാണ് നമ്മൾ എല്ലപ്പെട്ടി വട്ടവടയൊക്കെ പോകുന്ന വഴി. നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയ ഡാമിലെ ഈ കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ കാണാൻ പറ്റുമേ. ഇവിടെയാണ് ബോട്ടിംഗ് പരിപാടി, സ്പീഡ് ബോട്ടും എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് നമ്മൾ വാഹനം കൊണ്ട് കയറി വന്നാലാണ് പൈസ കൊടുക്കേണ്ടത്. നടന്നു വരുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇതിനുള്ളിൽ ഒരുപാട് കടകളും പ്രസ്ഥാനങ്ങളെല്ലാം ഉണ്ട്. കട വലുതാകുന്നതനുസരിച്ച് സാധനങ്ങളുടെ വിലയും കൂടും. ഏതെല്ലാം സൈസുള്ള ഡോളുകളല്ലേ. ബാഗ് ഉണ്ടോ കിടക്കുന്നത്? ഇവിടെയുണ്ട് ഇഷ്ടംപോലെ ബാഗ് കേട്ടോ. അപ്പുറത്തോട് നമുക്ക് ഡാമിൻ്റെ കാഴ്ചകൾ കാണാമേ. ഈ ഭാഗത്തു നിന്ന് കൂടുതലും കയാക്കിംഗ് ബോട്ടുകളൊക്കെയാണ്. അതിന് തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ ഒരു നല്ല തിരക്കാണ് കേട്ടോ. നമുക്കിനി അപ്പുറത്തെ സൈഡിൽ പോവാം. അപ്പുറത്തുനിന്ന് ഡാമിൻ്റെ ഒക്കെ സൈഡിലുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാവേ. ഇവിടെയും കണ്ടോ ചോളമൊക്കെ ചുട്ടു കൊടുക്കുന്നുണ്ട്. അതുപോലെ ചോളം, പച്ച ചോളം ഇരിക്കുന്നു, പുഴുങ്ങിയ ചോളം, ഇതെല്ലാം നമുക്കിവിടെ കിട്ടും കേട്ടോ. ഉപ്പിലിട്ടത് ഇരിക്കുന്നത്, പൈനാപ്പിളുണ്ട്. ഇപ്പം നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഇക്കരെ ഭാഗത്ത് വന്നു കേട്ടോ. ഈ പാലത്തെ കൂടെയൊക്കെ നടന്നൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ ഒരുപാട് ഭംഗിയുള്ളതാണ്. ഇപ്പം തിരക്ക് വരും കേട്ടോ. പെട്ടെന്ന് തന്നെ വാഹനങ്ങളൊക്കെ പടപടാന്ന് ചില സമയത്ത് കൂടി വരും. പിന്നെ ഇവിടെ വീതി ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. സായിപ്പന്മാരുടെ കാലത്തൊക്കെ നിർമ്മിച്ച ഡാമുകളാണ് ഇതൊക്കെ.
ഇവിടുന്ന് ചിലപ്പോൾ നമുക്ക് താഴോട്ട് നോക്കിയാൽ വെള്ളം തുറന്നിട്ടുണ്ട് കാണാൻ പറ്റുമേ. ഓ, കാര്യമായിട്ട് വെള്ളം തുറന്നിട്ടില്ല കേട്ടോ. ആ എമർജൻസി വാൽവിൽ കൂടെ പോകുന്ന വെള്ളം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുണ്ടോ, അത് നല്ല ചീറ്റി തെറിച്ചാ പോകുന്നത്. ഇവിടെ ഈ ഡാമിൻ്റെ ഷട്ടറൊക്കെ തുറക്കുന്നു, അതേ ഒരു രീതി തന്നെയാണ്. ശക്തമായിട്ട് വെള്ളം ഇങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് തെറിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല സ്പ്രേ പോലെ പോകും കേട്ടോ. ഇവിടെ ഒക്കെ എപ്പോൾ ഇടിയുമെന്നും പറഞ്ഞ് നിൽക്കുന്ന കുറേ മേഖലയാണ് ഈ വലത് സൈഡൊക്കെ. ഗൺഷൂട്ടാണ് കേട്ടോ അതൊക്കെ. ഉന്നം നോക്കി വെടിവെക്കാം. സെയിം അത് തന്നെ കേട്ടോ. എത്രയാണേ?
50 രൂപ 10.
50 രൂപ. 50 രൂപയ്ക്ക് എത്ര റൗണ്ട്?
10.
10 എണ്ണം അല്ലേ? ഈ മരങ്ങൾക്കിടയിലൂടെയും ഡാമിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ കണ്ടോ എന്തുമാത്രം കടകളൊക്കെ ഉള്ളത് നോക്കി. ഈ പെട്ടിക്കടകൾ കൊണ്ടൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാർ കൂടുതലും ഈ ടൂറിസ്റ്റുകളൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട ഈ ഗൺഷൂട്ടും അതുപോലെ ഒരുപാട് കടകളൊക്കെ കണ്ടോ. ഈ ഭാഗത്തൊക്കെ ചില സമയത്തൊക്കെ ആനയെ കാണാൻ പറ്റുന്ന ഭാഗമാണേ. ഇതിലൊക്കെ ആൾക്കാർ തുളച്ച് പറിച്ച് അങ്ങോട്ട് ഇറങ്ങുന്നതിന് വേലി കെട്ടി വെച്ചിരിക്കുകയാണ്. പച്ച പുൽമൈതാനി കണ്ടോ. ഇവിടെയൊക്കെ ആനയൊക്കെ ഇറങ്ങി വന്ന് തീറ്റയൊക്കെ എടുക്കുന്നത്. അതുപോലെ മോള് ഭാഗത്തും അങ്ങനെ തന്നെ കേട്ടോ. ഇതുണ്ട്, ഇതെല്ലാം ആനയുടെ വിഹാര കേന്ദ്രങ്ങളാണ് കേട്ടോ. വെള്ളവും തീറ്റയെല്ലാം അടുത്ത് കിടക്കുന്നതാണ്. ആ ആൾക്കാരവിടെ തിരക്കൂട്ടുന്നുണ്ടോ. താഴെ എവിടെ ആന നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. അവിടെ ആന നിൽക്കുന്നുണ്ടോ? ആ പടയപ്പനല്ലേ, സാധാ ആന, കൊമ്പില്ലാത്ത ആന തന്നെയാണ്. അപ്പം നമ്മൾ എക്കോ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് പോവേ. ചോളം തന്നെ കച്ചവടം. കാട്ടിലെ മുകളിലെവിടെയോ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴുകി വരുന്ന നോക്കി, ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ. ഇത് എക്കോ പോയിന്റ് ഇവിടെ ഈ മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് ഈ വെള്ളം എത്തുന്നത്. മുകളിൽ നിന്ന് വരുന്ന ആ വെള്ളം ഉണ്ടല്ലോ ഒഴുകി ഇതാ ഇവിടെ വരുവേ. ഉണ്ടോ ചാടം നോക്കി. എന്നിട്ട് ഈ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് ആ വെള്ളം എത്തുവാണേ. നിലവിൽ വെള്ളം കുറവാണ് ഇവിടെ കേട്ടോ. ശരിക്കും വെള്ളം കുറവ് തന്നെയാണ്. ഇതുപോലൊന്നുമല്ല മഴക്കാലത്ത് കിടക്കുന്നത്. മഴ കുറവായതുകൊണ്ടാണ് വെള്ളം കുറവ്. അപ്പുറത്ത് കുറേ കടകമ്പോളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മാട്ടുപ്പെട്ടി എക്കോ പോയിന്റ്. ഇവിടുന്ന് കൂവിക്കഴിഞ്ഞാൽ മറുകരയിൽ നിന്നും ധ്വനി ഇങ്ങോട്ടടിക്കും കേട്ടോ. അതിനാണ് എക്കോ പോയിന്റ് എന്ന് പറയുന്നത്. അതിൻ്റെ കുറച്ച് അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അവിടെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നതാണോ നമുക്ക്. അതുപോലെ തന്നെ മോൾ കണ്ടോ, മഞ്ഞിങ്ങനെ ഓടി ഓടി അവിടെ നിന്ന് കയറി പോകുന്നുണ്ടോ. ഇപ്പം മഴ പെയ്ത് മാറിയ കാരണം മഞ്ഞിങ്ങനെ വരുവാണ്. ഒരു മഴയൊക്കെ പെയ്ത് തോർന്നപ്പോൾ ഇവിടെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ആ നമ്മുടെ KSRTC വരുന്ന വരവുണ്ടോ. ഇത് എവിടെ വന്നാലും അടിപൊളി കേട്ടോ. എക്കോ പോയിന്റ് ഇതുണ്ടോ, കരിക്കൊക്കെ അടുക്കി വെച്ചേക്കുന്നത്.
ഇതുണ്ടോ, ഫാഷൻ ഫ്രൂട്ടൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നുണ്ടോ? ഇതിവിടെ ഉള്ളതാണ് കേട്ടോ. അതുപോലെ മരത്തക്കാളി, മാങ്ങ, പൈനാപ്പിൾ, ക്യാരറ്റ്, പിന്നെ നമ്മുടെ നാടൻ കരിക്ക്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോകാം കേട്ടോ. കണ്ടോ, താഴെ ഇറങ്ങി വന്നപ്പോൾ ഈ വെള്ളം കിടക്കുന്നൊരു കാഴ്ച നോക്കി. നല്ല പച്ച വെള്ളമല്ലേ, പച്ച നിറത്തിലുള്ള വെള്ളം. അത് പച്ച കളർ വരാൻ കാരണം എന്താണെന്നറിയോ? അക്കരെ നിൽക്കുന്ന ആ യൂക്കാലിപ്സ് മരങ്ങളില്ലേ, അതിൻ്റെ നിഴൽ ഈ വെള്ളത്തിലേക്ക് അടിക്കുന്നതാണ്. ഈ ഒരു ഭാഗം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ നല്ലൊരു മേഖലയാണ് കേട്ടോ. ആ ഡാമിലെ വെള്ളം കെട്ടിക്കിടക്കുന്നു, ചുറ്റോടി ചുറ്റും യൂക്കാലിപ്സ് തോട്ടങ്ങളും എല്ലാം കൂടെ വളരെ മനോഹരമായൊരു കാഴ്ചയാണ് നമുക്കിവിടെ ലഭിക്കുക. ഇവിടുന്ന് വട്ടവടയ്ക്കും ടോപ്പ് സ്റ്റേഷനൊക്കെ പോകുന്ന വഴിക്കുള്ള ഈ യൂക്കാലിത്തോട്ടങ്ങൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ലൈനിലായിട്ടൊന്ന് വെച്ച് പിടിപ്പിച്ചൊക്കെ നോക്കി. ഈ വഴിക്കൊക്കെ ഇഷ്ടംപോലെ വാഹനങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറന്നിട്ടും തമിഴ്നാട്ടിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ കൂടുതൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ടോപ്പ് സ്റ്റേഷനിലേക്കൊക്കെ പോകുന്നതാണ്. ഇവരൊക്കെ തൽക്കാലം ടോപ്പ് സ്റ്റേഷൻ വരെ പോയിട്ട് തിരിച്ചു വരുവേ നടക്കുകയുള്ളൂ. വട്ടവടയ്ക്ക് അങ്ങോട്ട് 6 മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറ്റി വിടില്ല. അപ്പോൾ നമ്മൾ വരുന്ന വഴി യൂക്കാലിത്തടികളൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ, ഒരു ലോഡ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഈ തടി എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഇത് കൊണ്ടുപോയിട്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത്? പ്ലൈവുഡോ? ആ, പ്ലൈവുഡിനൊക്കെ ഉപയോഗിക്കുന്ന കേട്ടോ. ഇതുപോലത്തെ തലക്കെട്ട് ലോറി ഇപ്പോൾ കാണാനില്ല കേട്ടോ. ഈ കെട്ടില്ലാത്ത ലോറി ഇപ്പോൾ പുതിയ മോഡൽ വരുന്നതൊക്കെ പിന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ. യൂക്കാലിത്തോട്ടത്തിൽ കൂടെയുള്ള യാത്രയാണേ. ആ മലയിലേക്ക് മഞ്ഞ് കയറുന്നുണ്ടോ, രണ്ട് കൂമ്പം മലകളങ്ങനെ നിൽക്കുന്നു കേട്ടോ. 2020 ഒരു ഉരുള് പൊട്ടിയതാണ് ആ കാണുന്നത് കേട്ടോ. അതിങ്ങനെ പൊട്ടി വന്നിട്ട് ഈ താഴെ ഇപ്പോൾ ഇവിടെ ഒരു കടയൊക്കെ നമുക്ക് കാണാം. നേരത്തെ ഒരു കടയുണ്ടായിരുന്നു. ആ കടയടക്കം ഒരു ഓട്ടോ എല്ലാം കൂടെ തകർന്ന് തരിപ്പണമായി പോയി കേട്ടോ. ഇവിടെ കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി. പഴയ തേയിലയെല്ലാം പറിച്ചു കളഞ്ഞിട്ടേ പുതിയ പ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മണ്ണൊക്കെ എടുത്തിട്ട് ഈ മലയൊക്കെ ഒരുക്കിയിട്ടിരിക്കുന്നുണ്ടോ. ഇപ്പം നമ്മൾ എല്ലപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയേ. എല്ലപ്പെട്ടി സ്കൂളുണ്ടോ. ഇവിടെ നിന്ന് താഴോട്ട് കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഇതിൻ്റെ താഴെയാണ് സ്കൂളുള്ളത്. അതുകൊണ്ട് അവിടെ പച്ചക്കറിപ്പാടങ്ങളൊക്കെ ഉണ്ടേ. തേയിലത്തോട്ടം, യൂക്കാലിപ്സ് മരങ്ങൾ. ഇപ്പോൾ കാബേജൊക്കെയാണ് കൃഷി ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു. വട്ടവടയിൽ നിന്ന് ഇവിടുന്നൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ ഓണത്തിൻ്റെ സമയത്തൊക്കെ കൂടുതലായിട്ട് പച്ചക്കറികൾ കയറി വരുന്നത്. അതുകൊണ്ട് അവിടെ എല്ലപ്പെട്ടിയിലെ പള്ളി.
ഇപ്പം നമ്മൾ എല്ലപ്പെട്ടി എന്ന് പറഞ്ഞ സിറ്റിയിലെത്തിയേ. ആണോ, വളരെ മനോഹരമായൊരു സ്ഥലമല്ലേ. താഴെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. അത് കുറച്ചുകൂടെ താഴോട്ട് ചെന്നാൽ ആ പള്ളി നന്നായിട്ട് കാണാവേ. അതാണ് എല്ലപ്പെട്ടിയിലെ പള്ളി കേട്ടോ. ഇത്ര ഭംഗിയാന്ന് നോക്കിയാൽ മലമടക്കുകളുടെ ഇടയിലായിട്ട് ഇങ്ങനെ മുകളിൽ മഞ്ഞൊക്കെ ഇറങ്ങി കിടക്കുവാണേ. ഇങ്ങനെ താഴേക്ക് പച്ചക്കറി പാടങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇവരുടെ ലൈൻസും മറ്റു കാര്യങ്ങളൊക്കെ താമസ സൗകര്യങ്ങളൊക്കെയാണത്. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അങ്ങോട്ടെല്ലാം ലൈൻസാണ്. അപ്പുറത്തായിട്ട് നല്ല തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ചായക്ക് പറഞ്ഞു കേട്ടോ, അണ്ണൻ ചായ എടുത്തുകൊണ്ടിരിക്കുക. സമാറൊക്കെ കണ്ടോ, നല്ല പുതിയ മോഡൽ. നമ്മൾ അങ്ങോട്ടൊന്നും ഇങ്ങനെ കാണാറില്ല. നമ്മളിപ്പോൾ എല്ലപ്പെട്ടി പോയി തിരിച്ചു വന്നിട്ട് ഇതുണ്ട്, ഈ താഴോട്ടുള്ളൊരു കാഴ്ച ഉണ്ടോ, എല്ലപ്പെട്ടി ഗ്രാമത്തിന്റെ മറ്റൊരു കാഴ്ച. ഇവിടെ പച്ചക്കറിക്ക് വേണ്ടിയിട്ട് കളമെല്ലാം ഒരുക്കി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഈ മഴയൊക്കെ വന്ന് ഇവർക്കൊരു പ്രശ്നമായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് പച്ചക്കറി ഉണ്ടാക്കിയെടുക്കുന്ന കേട്ടോ. ബീൻസ്, പയറ്, പിന്നെ ക്യാബേജ്, ക്യാരറ്റ്, ബീട്രൂട്ട് ഉണ്ടോ. എന്ത് ഭംഗി ഇവിടെ കാണാമല്ലേ. നമ്മളിപ്പോൾ കാണുന്ന ഇത് കുണ്ടള ഡാമാണ് കേട്ടോ, മൂന്നാറിനടുത്തുള്ള. പക്ഷേ ഇവിടെ ഇപ്പോൾ നിലവിൽ വെള്ളമെല്ലാം പറ്റിച്ചിട്ടിരിക്കുക. ഇതിന് ചെളിയുണ്ട്, ചെളിയെല്ലാം കളയാൻ വേണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവിടെ വെള്ളം ഉണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാൻ ഒരു രസമുള്ളൂ. അവിടെ ബോട്ടും മറ്റു സാധനങ്ങളൊക്കെ കരയ്ക്ക് കയറ്റിയിട്ടിരിക്കുന്നുണ്ടോ, ആളുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ലപോലെ ആൾ വരുന്നതാണേ. വെള്ളവും ആളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളും അങ്ങോട്ട് ഇറങ്ങിയില്ല കേട്ടോ. ഇപ്പം മഴ പെയ്തിട്ടെങ്ങാണ്ട് കിടക്കുന്ന കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ കണ്ടൊരു കാഴ്ച തന്നെ കേട്ടോ. പക്ഷേ തിരിച്ചു വന്നപ്പോൾ ഉണ്ടല്ലോ, ആ പ്രകാശമൊക്കെ ഇങ്ങോട്ട് കറക്റ്റായിട്ട് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, ഇപ്പോഴാണ് അതിന്റെ കാഴ്ചയ്ക്കൊരു ഭംഗി കൂടുതലെന്ന് എനിക്ക് തോന്നുന്നത്. മേളിലൊക്കെ മഞ്ഞിറങ്ങി വരുന്നുണ്ടോ. വൈകുന്നേരമായ ഇവിടെയൊക്കെ കട്ട മഞ്ഞ കേട്ടോ, വഴി പോലും കാണാൻ പറ്റില്ല. നമ്മൾ ടോപ്പ് സ്റ്റേഷൻ ഭാഗത്തു നിന്നൊക്കെ തിരിച്ചു വരുമ്പോഴുള്ളൊരു കാഴ്ച ഉണ്ടോ, ഈ സൈഡൊക്കെ ഉണ്ടോ, മലമേട്ടിലൊക്കെ മഞ്ഞ് കെട്ടി കിടക്കുന്ന നോക്കി. അതുപോലെ ഇവിടെ ഉരുൾ പൊട്ടുന്നതിന് മുമ്പ് നേരത്തെ ഒരു കടയുള്ളായിരുന്നു, ഇപ്പം എത്ര കടയുണ്ടോ നോക്കി. യുക്കാലി മരങ്ങൾ നിൽക്കുന്ന നിപ്പുണ്ടോ.
നമ്മൾ തിരിച്ചു വന്നപ്പോൾ വീണ്ടും ആ എക്കോ പോയിന്റിൽ ഒന്നുകൂടെ ഒന്ന് ഇറങ്ങിയാണ്. ഇവിടെ ഈ വെള്ളവും ഈ ഇതെല്ലാം കൂടെ കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ഭയങ്കര ഒരു ആകർഷണം പോലെ കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഗ്രൂപ്പൊക്കെ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് അവിടെയൊക്കെ. എക്കോ പോയിന്റിൻ്റെ അടുത്ത് ആന നിൽക്കുന്നുണ്ടോ താഴെ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഇത് കാട്ടി നിൽക്കുമായിരുന്നേ. അവനങ്ങനെ നിന്ന് പുല്ലൊക്കെ തിന്നുകൊണ്ടിരിക്കുക. ഒരെണ്ണേ ഉള്ളെന്ന് തോന്നുന്നു. munnar vattavada റൂട്ടിൽ നമുക്കിവിടെ ഒരു സംഭവം കാണാം കേട്ടോ. Kerala livestock development board limited, KLD board. അതായത് പശുക്കളുടെയൊക്കെ വളർത്തു ഉൽപ്പാദന കേന്ദ്രങ്ങളൊക്കെയാണിത്. ഇതിൻ്റെ ഒന്ന് നമുക്ക് വാഗമണിലുമുണ്ട്. അവിടെ നമ്മൾ കുറേ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. വരുന്ന വഴി ഇപ്പോൾ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ്. ഇതൊക്കെ ഇവിടെ വരാനുള്ള കാരണം ശരിക്കും പറഞ്ഞാൽ മാടുപെട്ടി അഥവാ ഇപ്പം മാട്ടുപ്പെട്ടി എന്നാണ് പറയുന്നത്. സായിപ്പന്മാരാണ് ഇവിടെ പണ്ട് മാടിനെയൊക്കെ കൊണ്ടുവന്ന് ഒരുപാട് കൊണ്ടുവന്ന് കെട്ടിയിരുന്നു. മാടുകളുടെ ഒരു കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു സംരംഭ കേന്ദ്രമായിരുന്നു ഇവിടെ. അതുകൊണ്ടാണ് മാടുപെട്ടി എന്ന് പേര് വരുന്നത്, അഥവാ ഇപ്പോഴത്തെ മാട്ടുപ്പെട്ടി. മൂന്നാറിലെ ഒരു കാലാവസ്ഥ ഉണ്ട്, അപ്പോൾ നല്ല മഞ്ഞായേ. മൂന്നാറിൽ മഞ്ഞിറങ്ങിയാൽ ഇത്ര വൈബുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കി, ഇവിടെ മൊത്തം മഞ്ഞിറങ്ങി നിൽക്കുകയാണേ. ഇതൊരു എസ്റ്റേറ്റ് ബംഗ്ലാവിലോട്ടോ മറ്റേ പോകുന്ന വഴിയാണേ. പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത എന്നാ അറിയോ, അങ്ങോട്ടുള്ള വഴി എന്നുള്ള സെറ്റാണേ. എന്തായാലും ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് നമ്മൾ മൂന്നാർ തന്നെ വരണം കേട്ടോ. അവിടെ കണ്ടോ കുറച്ച് ബോഗൺവില്ല ഇങ്ങനെ പൂത്തുലഞ്ഞ് കിടക്കുന്നുണ്ടോ. ഇന്നത്തെ വീഡിയോ അങ്ങനെയുണ്ടേ. മൂന്നാറിന് നമ്മളിങ്ങോട്ട് ഉള്ളൊരു കാഴ്ചകളായിരുന്നു കണ്ടു വന്നത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയൊന്നുമല്ല. നമ്മൾ എല്ലപ്പെട്ടി വരെ പോയുള്ളൂ. പിന്നെ അതിനപ്പുറത്തോട്ട് പോകാനുള്ള സമയമില്ലായിരുന്നു. അവിടെ എനിക്ക് ഇച്ചിരി പണിയുണ്ടായിരുന്നു. ആ പണി ചെയ്ത് വന്നപ്പോഴത്തേക്ക് പിന്നെ കുറേ സമയം പിടിച്ചു കേട്ടോ. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.